ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടുള്ള തൻ്റെ തൊഴിലിനോട് വളരെ ആത്മാർത്ഥതയുണ്ട്, സുഹൃത്തുക്കളോടുമൊക്കെ.
ദുൽഖറിൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ് പുറത്തു കാണിച്ച കാന്ത മമ്മൂക്ക തിയേറ്ററിൽ പോയി കുടുംബമായി കണ്ടുവെന്ന വാർത്തകൾ പല ഓൺലൈൻ മാധ്യമങ്ങളിലും വരുന്നു. വലിയ മീഡിയ അറ്റൻഷൻ ഒന്നുമില്ലാതെ തന്നെ കൊച്ചിയിലെ പ്രമുഖ തിയേറ്ററിൽ വെച്ച് mammootty മറ്റു സിനിമാ മേഖലയിലുള്ളവരും ചേർന്ന് കണ്ട കാന്ത ആദ്യമായി ദുൽഖറിനെ പ്രശംസിച്ചും mammootty പറഞ്ഞു. അഭിനയം വളരെ നന്നായി എന്നും mammootty പറഞ്ഞതായി സിനിമയ്ക്കുള്ളിൽ നിന്നും വരുന്ന വാർത്തകൾ. എന്നാൽ ദുൽഖർ ഈ സിനിമയുടെ പ്രൊമോഷൻ ടൈമിൽ mammootty യെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണിപ്പോൾ ചർച്ചയാവുന്നത്. തൻ്റെ പിതാവ് ഒരിക്കലും തനിക്കൊരു ഉപദേശകൻ്റെ റോളിൽ വന്നിട്ടില്ലെന്നും പകരം ചില കാര്യങ്ങൾ പറഞ്ഞ് തമാശാരൂപേണ പരിഹസിക്കാറുണ്ടായിരുന്നെന്നും ദുൽഖർ ഓർത്തെടുത്തു. അത്തരത്തിലൊരു സന്ദർഭത്തിലായി mammootty ദുൽഖറിനോട് തമാശയായി പറഞ്ഞതിതാണ്: നിന്റെ പ്രായത്തിൽ എനിക്ക് 2 ദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈ വാക്കുകൾ ഒരു മകനെന്ന നിലയിൽ തന്നെ പ്രചോദിപ്പിക്കുകയും ഒപ്പം തമാശയായി ചിരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് ദുൽഖർ പറയുന്നു. അതുപോലെ സ്കൂളിൽ പഠിക്കുമ്പോൾ പോലും mammootty തങ്ങളോട് ചോദിക്കുമായിരുന്നത്രേ, ഞാൻ എൻ്റെ ജോലിയിൽ ഏറ്റവും മികച്ചവനാണ്, നീ നിന്റെ ക്ലാസ്സിൽ ഏറ്റവും മികച്ചവനാണോ? അച്ഛൻ്റെ ഈ സ്നേഹപരമായ വെല്ലുവിളികളും തമാശകളുമാണ് തന്നെ ഇന്നത്തെ നിലയിൽ എത്തിച്ചതെന്നും ദുൽഖർ കൂട്ടിച്ചേർത്തു. വലിയ താരങ്ങളാണെങ്കിലും വീടിനുള്ളിൽ അവർ ഒരു സാധാരണ അച്ഛനും മകനുമായി തുടരുന്നു എന്നതിൻ്റെ മനോഹരമായ ഉദാഹരണമാണിത്. നിങ്ങൾ കാന്ത കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക, പ്രത്യേകിച്ച് ദുൽഖറിൻ്റെ അഭിനയത്തെക്കുറിച്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.